ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാളിന് ഒരുക്കമായിട്ട് നമ്മൾ പ്രാർത്ഥനകളും നമ്മുടെ ഹൃദയം ഒരുക്കലുമൊക്കെ ചെയ്യുമ്പോൾ, ഞാനൊരിക്കൽ ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിലും കുറേ പേര് ചോദിച്ചതുകൊണ്ട് ഞാൻ വീണ്ടും ഇത് അപ്ലോഡ് ചെയ്യുകയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയ ജപമാല എന്ന് പറഞ്ഞ് ഒരു ജപമാല കൂടിയുണ്ട്. അത് ഞാൻ ഇപ്പോൾ ചൊല്ലുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എഴുതിയെടുത്ത് സൂക്ഷിക്കാം. ഇതൊരു നല്ല പ്രാർത്ഥനയാണ് അമലോത്ഭവ ഹൃദയത്തെ സ്തുതിച്ചുകൊണ്ടുള്ളത്. ഇത് ചൊല്ലേണ്ട രീതി, ആദ്യം നമ്മുടെ രക്ഷകനായ യേശുവിൻ്റെ 5 തിരുമുറിവുകളുടെ സ്തുതിക്കായിട്ട് 5 പ്രാവശ്യം കുരിശ് വരയ്ക്കണം. പിന്നെ സാധാരണ ജപമാലയുടെ വലിയ മണികളിൽ, അതായത് സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലുന്ന മണിയിൽ, വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, അതാണ് ആ മണിയിൽ ചൊല്ലേണ്ടത്. ചെറിയ മണികളിൽ ചൊല്ലേണ്ടത്, അതായത് 10 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപമുണ്ടല്ലോ, അതിൽ ചൊല്ലേണ്ടത് പരിശുദ്ധ അമ്മേ അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഇങ്ങനെ നമ്മൾ 5 പ്രാവശ്യം 5 ഖണ്ഡങ്ങളായിട്ട് നമ്മൾ ചൊല്ലൂല 5 രഹസ്യങ്ങളിൽ. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ സ്ഥാനത്ത് വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ ആ പ്രാർത്ഥന ചൊല്ലുന്നു. നന്മ നിറഞ്ഞ മറിയമ്മയുടെ മണികളിൽ പരിശുദ്ധ അമ്മയെ അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ എന്ന്. എല്ലാം കഴിഞ്ഞതിന് ശേഷം 5 രഹസ്യങ്ങളും കഴിഞ്ഞതിന് ശേഷം 3 പ്രാവശ്യം തൃത്വസ്തുതി ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് ദൈവമാതാവേ അങ്ങയുടെ സ്നേഹാഗ്നിയുടെ അനുഗ്രഹീതമായ ഫലം മനുഷ്യവർഗം മുഴുവൻ്റെ മേൽ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ചൊരിയണമേ, ആമേൻ. ഞാൻ നിങ്ങളോട് മുമ്പ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, ഒരു 40 വർഷങ്ങൾക്ക് മുൻപ്, 40 42 വർഷങ്ങൾക്ക് മുൻപ് പണ്ടൊക്കെ ചെട്ടിക്കാടേക്ക് ചങ്ങാടത്തിന്മേൽ പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാലത്ത് ഞങ്ങൾ പോകുമ്പോൾ അവിടെ വെച്ചാണ് എനിക്ക് ഈ ദൈവകരുണയുടെ ഒരു പുസ്തകം കിട്ടുന്നത്. അത് ഞാൻ യൂട്യൂബിലിട്ടിട്ടുള്ളതാണ്, ദൈവകാരുണ്യത്തോടുള്ള ഭക്തി എന്ന് പറയുന്നൊരു പുസ്തകം. അതിൻ്റെ ബാക്കിലെ പേജുകളിലുള്ള ഒരു പ്രാർത്ഥനയാണിത്, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയ ജപമാല. ഈ ജപമാല അന്ന് മുതലേ ഞാൻ ചൊല്ലാറുണ്ട്. പക്ഷേ എനിക്ക് ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമായ അറിവൊന്നും അന്ന് ഇല്ല. അമലോത്ഭവ ഹൃദയ ജപമാല എന്ന് പറയുന്നൊരു ജപമാല ചൊല്ലി അത്രയേ ഉള്ളൂ. ഇപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് എലിസബത്ത് സാൻഡോയുടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല എന്ന് പറയുന്ന പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
അപ്പോൾ ഈ പ്രാർത്ഥനയിലും ഇതുണ്ട്. വ്യാകുലയായ മറിയത്തിൻ്റെ അമലോത്ഭവ ഹൃദയമേ, ആ പ്രാർത്ഥന കഴിഞ്ഞ് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുന്ന ആ ജപം ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മേ, അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞാനിപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. അന്ന് മുതൽ പ്രാർത്ഥിച്ച ആ സ്നേഹാഗ്നിയാൽ പരിശുദ്ധ അമ്മ എന്നെ കാത്തു രക്ഷിച്ചു. മാത്രമല്ല, ഈ പുസ്തകം വായിച്ച് കഴിയുന്നതോടു കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ കാണിച്ചു തരാൻ അമ്മ വന്നത് ഈ സ്റ്റാച്ചുവുമായിട്ട്. ഇപ്പോൾ അമ്മ എൻ്റെ മുമ്പിലുണ്ട്. വിമല ഹൃദയം, അതായത് അമലോത്ഭവ ഹൃദയം കയ്യിലെടുത്ത് ആ സ്റ്റാച്ചു എനിക്ക് കിട്ടുന്നത്. അത് എൻ്റെ ഒരു വേണ്ടപ്പെട്ട മകനാണ്, മകൻ വഴിയാണ് കിട്ടിയത്. അതിനൊരുപാട് നന്ദിയുണ്ട്. ഈ സ്റ്റാച്ചു കിട്ടിയതിലല്ല, ഞാൻ 41 വർഷമായിട്ട് ഈ അമലോത്ഭവ ഹൃദയ ജപമാല എൻ്റെ മനസ്സിലുണ്ട്. അത് എപ്പോഴൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ ചൊല്ലാറുണ്ട്. അങ്ങനെ പിന്നെ അമ്മ ഈ അമലോത്ഭവ ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിൽ നമ്മളെ പൊതിയാൻ വീട്ടിലെത്തിയപ്പോൾ അതൊരു വലിയ അതിശയവും സന്തോഷവും ഒക്കെയായി എനിക്ക്. അതുകൊണ്ട് തന്നെ ഈ ജപമാല ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താൻ ഈ ഇപ്പോഴത്തെ ഓഡിയോ മെസ്സേജിൽ പോസ്റ്റ് ചെയ്യുകയാണ്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയുടെ ഡയറിയിലെ 6-ാമത്തെ ഭാഗം നമുക്ക് വായിച്ചു നോക്കാം. ഇത് നല്ല സിമ്പിളായതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയാണോ എന്നൊക്കെ നോക്കും. പക്ഷെ പലപ്പോഴും തോറ്റുപോയിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടാകാറ്. എങ്കിലും ഈശോ പറഞ്ഞിട്ടില്ലേ, വീണെടുത്ത് നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കാൻ. അപ്പം നമ്മൾ വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ് വീണ്ടും ഒന്നും കൂടെ ട്രൈ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഭാഗം നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഹൃദയം ഒരുക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം അതുപോലെ തന്നെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ ഇപ്പോൾ ആഴ്ചയിൽ ഒരു ക്രമീകരണം വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച ആയി കഴിഞ്ഞാൽ ശുദ്ധീകരാത്മാക്കൾ ഓർക്കുക, ചൊവ്വാഴ്ച ആയി കഴിഞ്ഞാൽ അത് കുടുംബക്കാർക്ക് വേണ്ടി, ബുധനാഴ്ചയായ ദൈവവിളിക്ക് വേണ്ടി, അങ്ങനെ അങ്ങനെ ഒരു ക്രമീകരണം വന്നിട്ടുണ്ട്. ഇന്നത്തെ 6-ാം ഭാഗത്തിൽ ഏപ്രിൽ 13 1962 ദുഃഖവെള്ളിയാഴ്ച കിട്ടിയ സന്ദേശമാണ്. ഈ ദിവസം ഈശോ എലിസബത്തിനോട് പറഞ്ഞ പോലെ ഉച്ച മുതൽ 3 മണി വരെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ആരാധന നടത്തി. അവിടുത്തെ സ്നേഹത്തിൽ ആഴ്ന്നിറങ്ങിക്കൊണ്ട് ഈശോയുടെ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമെന്നും അവിടുത്തെ തിരുപുത്രന്റെ വലിയ കരുണയ്ക്കായി യാചിക്കണമെന്നുമൊക്കെ ഞാൻ പരിശുദ്ധ അമ്മയോട് ആവശ്യപ്പെട്ടു. ഇത് എലിസബത്തിന്റെ വാക്കുകളാണ് കേട്ടോ. പരിശുദ്ധ അമ്മയുടെ പറഞ്ഞറിയിക്കാനാവാത്ത ദുഃഖവും തേങ്ങലുകളും എന്റെ ഹൃദയത്തിന്റെ അഗാധതയിൽ അനുഭവവേദ്യമായപ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ ആരംഭിച്ചു. തേങ്ങിക്കരഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ എന്നോട് പറഞ്ഞു, എലിസബത്ത് സാന്റോയോട് പറഞ്ഞു, എന്റെ കർമ്മലീത്ത മകളെ, ലോകത്തിൽ പാപം നിറഞ്ഞിരിക്കുന്നു. എന്നെ നിങ്ങളെല്ലാവരും സഹായിക്കുക. ഞാൻ ആത്മാക്കളെ രക്ഷിക്കട്ടെ. നിന്റെ കയ്യിൽ ഞാനൊരു ടോർച്ച് തരാം. അത് എന്റെ ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയാണ്. ഞാൻ നിങ്ങളുടെ സ്നേഹവതിയായ കരുണാസമ്പന്നയായ അമ്മയാണ്. നിങ്ങൾ എന്നെ വിശ്വസിക്കുമെങ്കിൽ ഞാൻ നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ എലിസബത്ത് ചോദിക്കുന്നുണ്ട്, അമ്മ, സ്വർഗീയ അമ്മേ, ഫാത്തിമയിൽ അവിടുന്ന് ചെയ്തതുപോലെ എന്തുകൊണ്ടാണ് ഒരു അത്ഭുതം ചെയ്യാത്തത്? ഒരു അത്ഭുതം ചെയ്താൽ മനുഷ്യരൊക്കെ വിശ്വാസത്തിലേക്ക് വരും എന്ന്. അപ്പോൾ അമ്മ മാതാവ് പറഞ്ഞു, എന്റെ കൊച്ചു കർമ്മലീത്ത മകളെ, ഞാൻ വലിയ അത്ഭുതങ്ങൾ ചെയ്താലും മനുഷ്യൻ വിശ്വസിക്കില്ല. ആദ്യ ശനിയാഴ്ച വ്രതം ആചരിക്കാൻ ഞാൻ പറഞ്ഞിട്ട് ആരെങ്കിലും അത് ശ്രദ്ധിച്ചോ, അത് ചെയ്തോ? ഞാൻ നിന്റെ കരുണയുള്ള അമ്മയാണ്. നിന്നോട് ചേർന്ന് നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും. നിന്റെ മാതൃരാജ്യം വിശുദ്ധ സ്റ്റീഫന് സമർപ്പിക്കപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വാക്കുകൊടുത്തു, ഹംഗറിയിലെ വിശുദ്ധരുടെയും വിശുദ്ധ സ്റ്റീഫന്റെയും ആഗ്രഹങ്ങൾ ഞാൻ സാധിതമാക്കുമെന്ന്. നിന്റെ കൈകളിൽ ഞാനൊരു പുതിയ മാർഗം നൽകാൻ പോവുകയാണ്. ദുഃഖപൂരിതയായി നിന്നെ നോക്കിക്കൊണ്ട് ഇത് പരിപൂർണ വിശ്വാസത്തോടെ സ്വീകരിക്കാൻ ഞാൻ പറയട്ടെ. എന്റെ പുത്രൻ തിരഞ്ഞെടുത്ത 12 പുരോഹിതർ എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കെൽപ്പുള്ളവരാണ്. ഞാൻ നിനക്ക് നൽകുന്ന ഈ ജ്വാല നീ ഉയർത്തുക. ഇത് എന്റെ വിമല ഹൃദയത്തിന്റെ സ്നേഹാഗ്നി ജ്വാലയാണ്. നിന്റെ ഹൃദയം ഇതിനാൽ ജ്വലിക്കപ്പെട്ട് മറ്റുള്ളവരിലേക്ക് പകരുക. എന്റെ മകളെ, ഞാൻ നിനക്ക് എന്റെ ഹൃദയത്തിലെ സ്നേഹാഗ്നി നൽകുന്നു. നിന്റെ ഹൃദയം അതുകൊണ്ട് പ്രകാശിതമാകട്ടെ. ഒരാത്മാവിനെങ്കിലും ഇത് നീ പകരുക. ഈ സമയത്ത് അമ്മ വളരെയേറെ ദുഃഖിതയായി ഏങ്ങലടിച്ച് കരയുകയാണ്. അവിടുന്ന് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചത് എന്നെനിക്ക് മനസ്സിലായില്ല. എന്റെ ഹൃദയം തകരുന്ന വേദനയോടെ ഞാൻ പരിശുദ്ധ കന്യകയോട് പറഞ്ഞു, അമ്മയുടെ ദുഃഖം ശമിപ്പിക്കാൻ എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യാം.
പരിശുദ്ധ അമ്മയുടെ ആഗ്രഹം ഇങ്ങനെയാണ്: കുടുംബത്തിന് വേണ്ടിയുള്ളൊരു മണിക്കൂറിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേകമായ അനുഗ്രഹങ്ങൾ എൻ്റെ ദിവ്യപുത്രനിൽ നിന്ന് സ്വീകരിക്കാനുള്ള ദിവസങ്ങളായി കരുതണമെന്ന്. അതായത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഈശോയിൽ നിന്ന് പ്രത്യേക അനുഗ്രഹങ്ങൾ കിട്ടും. എൻ്റെ കുഞ്ഞെ, ഞാൻ ആഗ്രഹിക്കുന്നു ഇത് സമ്പാദിക്കാനായി വിശുദ്ധമായ കുടുംബ ആരാധന നടത്തുക. അനുരഞ്ജനത്തിൻ്റെ ഈ മണിക്കൂറിൽ നീ ജപമാല അർപ്പിക്കണം, ഗാനങ്ങൾ ആലപിക്കണം. 5 പ്രാവശ്യം എൻ്റെ പുത്രൻ്റെ 5 തിരുമുറിവുകൾ ഓർത്ത് കുരിശടയാളം വരച്ചുകൊണ്ട് ഈ ആരാധന ആരംഭിക്കുക. അവസാനിപ്പിക്കുന്നതും അങ്ങനെ തന്നെ. ദൈവവചനം വായിക്കുക, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. എൻ്റെ വാഗ്ദാനം ഓർത്ത് ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക. കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഈ അനുരഞ്ജന പ്രാർത്ഥനാ വേളകളിൽ രണ്ടോ അതിലധികം പേർ ഉണ്ടാകുന്നത് നല്ലതാണ്. എൻ്റെ പുത്രൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചു കൂടിയാൽ അവരുടെ മധ്യേ അവിടുന്നുണ്ടായിരിക്കും. ദൈവകരുണയ്ക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുമ്പോൾ തുടർച്ചയായി 5 വട്ടം നിങ്ങൾ കുരിശ് വരയ്ക്കണം. ഇത് നിങ്ങളെ സ്വർഗീയ പിതാവിൻ്റെ സാന്നിധ്യത്തിലേക്ക് ആനയിക്കുകയും നിങ്ങളുടെ ഹൃദയം കൃപയാൽ നിറയുകയും ചെയ്യും. ഞാൻ നിനക്ക് നൽകുന്ന അനുഗ്രഹത്തിൻ്റെ അഗ്നി എൻ്റെ വിമല ഹൃദയത്തിൽ നിന്ന് വരുന്നു. അത് ഒരു ഹൃദയത്തിൽ നിന്ന് അടുത്ത ഹൃദയത്തിലേക്ക് കൊളുത്തപ്പെടണം. അത് സാത്താനെ അന്ധനാക്കുന്ന ഒരു അത്ഭുത ശക്തിയാണ്. അത് സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ അഗ്നിയാണ്. വെറുപ്പിൻ്റെ അഗ്നിയെ സ്നേഹത്തിൻ്റെ അഗ്നി കൊണ്ട് കെടുത്തിക്കളയുക. എൻ്റെ പുത്രൻ്റെ തിരുമുറിവുകളിലൂടെ ഞാൻ ഈ കൃപ സ്വർഗീയ പിതാവിൻ്റെ പക്കൽ നിന്ന് നേടിയിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, അതായത് എലിസബത്ത് സാൻഡോ ചോദിച്ചു, എങ്ങനെയാണ് ഞാനിത് മറ്റുള്ളവരിലേക്ക് പകരുക? കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ അവൾക്ക് നേരിട്ട് വന്ന് പറഞ്ഞു, ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തോട് ചേർക്കും. ഈ സന്ദേശം നീ നിൻ്റെ പുരോഹിതനെ അറിയിക്കുക എന്ന്. പരിശുദ്ധ അമ്മയുടെ തീവ്രമായ അഭിലാഷം കണ്ടപ്പോൾ എത്രമാത്രം അവിടുന്ന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. പരിശുദ്ധ അമ്മ എന്നോട് കൂടെ ഉണ്ടായിരിക്കുമെന്നും ഈ ചെറിയ അഗ്നിജ്വാല കാട്ടുതീ പോലെ ലോകമെങ്ങും പറക്കുമെന്നും പരക്കുമെന്നും എന്നോട് വാഗ്ദാനം ചെയ്തു. എൻ്റെ നാമം ലോകമെങ്ങും അറിയപ്പെടുന്നത് പോലെ എൻ്റെ ഹൃദയത്തിലെ സ്നേഹാഗ്നിജ്വാലയെക്കുറിച്ചും സകലരും അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി എനിക്ക് ഈ സ്നേഹജ്വാല മറച്ചു വയ്ക്കാൻ കഴിയുകയില്ല. അത് നിന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിലെ സ്നേഹാഗ്നി കൊണ്ട് ഞാൻ സാത്താനെ അന്ധനാക്കും. എന്നോട് ഐക്യപ്പെട്ടിരിക്കുക. എൻ്റെ ഹൃദയത്തിലെ സ്നേഹാഗ്നി എല്ലാ പാപങ്ങളെയും ചാമ്പലാക്കും.
പ്രിയ കൂട്ടുകാരെ, ഈ ഒരു പ്രാർത്ഥനയും ഇതും നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. അതുപോലെ നിങ്ങളുടെ ഡയറിയിലും എഴുതി വയ്ക്കുക. വലിയ ഫലം കിട്ടും. അമലോത്ഭവ തിരുനാളിനൊരുക്കമായിട്ട് നമുക്ക് ഈ അമലോത്ഭവ ഹൃദയ ജപമാല കൂടെ ചൊല്ലി കാഴ്ചവെക്കാം. എന്തിനു വേണ്ടിയാണെന്ന്, ലോകത്ത് വർദ്ധിച്ചു വരുന്ന പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഇതൊക്കെ നമുക്ക് സൂക്ഷിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഇതോടുകൂടെ ഈ ആരാധനയും ധ്യാനവുമൊക്കെ അവസാനിക്കുകയാണ്. ദൈവം നമ്മെ ഇതിനായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.